നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി 12 മണിയോടുകൂടി സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെ ആസ്ഥാന മന്ദിരത്തിൽ നിന്നും ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. ഒരു ഉത്തരവ് മാത്രമല്ല, ധാരാളം ട്രാൻസ്ഫറുകളും പ്രൊമോഷനുകളും ഇറങ്ങി. 12 മണിയോടുകൂടി അത് ഇംപ്ലിമെന്റ് ചെയ്തു. വൈകുന്നേരം 5 മണിയാവുമ്പോൾ ആസ്ഥാന മന്ദിരത്തിൽ നിന്നും ജോലിക്കാരെല്ലാം പുറത്തു പോവുകയും SI ആയിരുന്നാലും AO ആയിരുന്നാലും ഡെപ്യൂട്ടി സിമാരായിരുന്നാലും സിഇമാരായിരുന്നാലും നമ്മുടെ ഫുൾ ടൈം ബോർഡ് മെമ്പേഴ്സ് ഉണ്ട്, അവരായിരുന്നാലും വിവിധ ഇനം ജീവനക്കാർ അവിടെ നിന്നും പുറത്ത് കടക്കുമ്പോഴാണ് ഈ ഓർഡറുകൾ ഇറങ്ങുന്നത്. ഈ അർദ്ധരാത്രി 12 മണിക്ക് ഓർഡർ ഇറക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവർ പറയുന്നത് പോലെ, അവകാശപ്പെട്ടതുപോലെ സോഫ്റ്റ്വെയർ എല്ലാം പക്കയാണെങ്കിൽ വൈകുന്നേരം 5 മണിക്ക് മുമ്പ് തന്നെ ഈ ട്രാൻസ്ഫർ പുറത്തിറക്കാം. അതിന് കൂടുതൽ പഠിപ്പും വിവരവും ഒന്നും വേണ്ട, ചില കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. എന്നാൽ തകരപ്പറമ്പിലെ സോഫ്റ്റ്വെയർ ആണെങ്കിൽ മാത്രമാണ് ചില സാങ്കേതിക തടസ്സം ഉണ്ടാകുന്നത്. അതിനും വലിയ താമസമൊന്നുമില്ല, ശരിയാക്കാൻ ടെക്നീഷ്യന്മാരുണ്ട്, അവരും തകരപ്പറമ്പിലെ സോഫ്റ്റ്വെയർ ശരിയാക്കും. ഞങ്ങൾ ഈ ട്രാൻസ്ഫറുകളെ കുറിച്ച് നേരത്തെ വാർത്ത ചെയ്തിരുന്നു, സീനിയർ സൂപ്രണ്ടന്മാരെയും ലൈൻമാന്മാരുടെയും മറ്റും വാർത്തകൾ. ഇപ്പോൾ ഈ വാർത്ത ചെയ്യുന്നത് ഈ അർദ്ധരാത്രി 12 മണിക്ക് 5 മണിക്ക് ശേഷം വീണ്ടും 5 മണിക്കൂറാവുമ്പോൾ ഇവിടുന്ന് ട്രാൻസ്ഫർ ഇറങ്ങുന്നു. CHRMന്റെ ഓഫീസിൽ നിന്നും ഈ ട്രാൻസ്ഫർ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്നു. ടെമ്പററി ട്രാൻസ്ഫറും ടെമ്പററി പ്രൊമോഷനും ഇതെല്ലാം കൃത്യമായി പറഞ്ഞാൽ 5 മണിക്ക് ശേഷമാണ് പുറത്തിറങ്ങുന്നത്. ഇതിൽ നിന്നും മനസ്സിലാക്കാനുള്ളത്, ഓഫീസർ ബിസിനസ് അസോസിയേഷന്റെ വേണ്ടപ്പെട്ടവരെ തിരുക്കി കയറ്റാൻ ഓഫീസർ യൂണിയന്റെ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഓഫീസർ ബിസിനസ് അസോസിയേഷനും അവരുടെ തന്നെ ഒരു യൂണിയനുമുണ്ട്. ഈ രണ്ടുപേർക്കും അനധികൃതമായി അവരുടെ ആൾക്കാരെ തിരുക്കി കയറ്റാൻ ഈ സന്ദർഭം പ്രയോജനപ്പെടുത്തുന്നു. മറ്റു ജീവനക്കാരും ഇല്ലാത്തപ്പോൾ ഈ സീറ്റ് കൈകാര്യം ചെയ്യുന്ന ചില വ്യക്തികൾ ഒഴിച്ച് ഈ സാധനം പുറത്തിറങ്ങുന്നു. ഇപ്പോൾ ഞങ്ങൾ ഈ വാർത്തയിലേക്ക് വരാൻ തന്നെ കാരണം, ഇന്നലെ രാത്രി 11 മണിക്ക് ഞങ്ങൾക്ക് ഒരു കോള് വന്നു. കോളെന്താണെന്നറിയൂ? കോളൊന്നുമല്ല, ഈ രാത്രി ട്രാൻസ്ഫർ ഇറക്കുന്നത് എന്തിനു വേണ്ടി? രാത്രി ട്രാൻസ്ഫർ ഇറക്കുന്നത് ഓഫീസർ ബിസിനസ് യൂണിയന്റെ പിണിയാളുകൾക്കും അവരുമായി ബന്ധപ്പെട്ട വ്യക്തികൾക്കും യഥാസ്ഥലത്ത് ട്രാൻസ്ഫർ നൽകുന്നതിലേക്കാണ്, ക്രമക്കേട് നടത്തുന്നതിലേക്കാണ്. പിന്നെ ചില വർത്തമാനം അവിടെ ഉണ്ട്, ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നു. എന്താണ് കാര്യമെന്ന് വൈദ്യുതി ഭവനിലെ ജീവനക്കാർ ഊഹിച്ചു മനസ്സിലാക്കണം. 5 മണിക്ക് ശേഷം ഒരു ഗൂഢസംഘം ഈ ട്രാൻസ്ഫർ ഇറക്കുവാൻ വേണ്ടി ഒത്തുകൂടുന്നു. 5 മണി വരെ ട്രാൻസ്ഫർ ഇറങ്ങാൻ സാധ്യതയില്ല. അത് കഴിയുമ്പോൾ ഈ ഗൂഢസംഘം ഒത്തുകൂടുന്നു, അവർ ട്രാൻസ്ഫർ ഇറക്കുന്നു, ചില ക്രമക്കേടുകൾ കാണിക്കുന്നു, ചില ഒത്തുകൂടലുകൾ നടക്കുന്നു. ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത്. ഞങ്ങൾക്ക് കിട്ടിയ രഹസ്യമായ വിവരമാണ്. ശരിയാണെന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കുറച്ച് ജീവനക്കാരുമായി സംസാരിച്ചു. അവർ പറഞ്ഞു, ചേട്ടൻ പറയുന്നത് ശരി തന്നെയാണ്, ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത്. ജീവനക്കാർക്കറിയാം അവിടെ നടക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ച്. അവർ ഇപ്പോൾ ട്രാവൻകൂർ എക്സ്പ്രസിന്റെ വാട്സപ്പുകളിലും എൻ്റെ പേഴ്സണൽ നമ്പറുകളിലും അവർ മെസ്സേജ് അയക്കുന്നു. ഞങ്ങളത് ശിരസ വഹിക്കുന്നു, അന്വേഷണം നടത്തുന്നു, ശരിയാണെന്ന് ബോധ്യപ്പെടുന്നു. അങ്ങനെ ആ ഫോൺ വന്നതിന് ശേഷമാണ് ഞങ്ങൾ അന്വേഷണം നടത്തിയത്, അർദ്ധരാത്രി ട്രാൻസ്ഫർ ഇറക്കുന്നത്. അതുമാത്രവുമല്ല, നിർഗുണ പരബ്രഹ്മമെന്ന് പറഞ്ഞ ചീഫ് എഞ്ചിനീയർ HRM ഇന്ന് വൈദ്യുതി ഭവൻ ആസ്ഥാനത്തില്ല. എവിടെ പോയി? ഓഫീസർ ബിസിനസ് അസോസിയേഷന്റെ സംസ്ഥാന പരിപാടി നടക്കുന്നു എറണാകുളത്ത്, അവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നലത്തെ അവരുടെ പരിപാടിയിൽ പങ്കെടുത്തത് ആരോപണ വിധേയനായ മുൻ സംസ്ഥാന പ്രസിഡന്റ് ബി പ്രദീപാണ്. ബി പ്രദീപ് KSEB ആസ്ഥാന മന്ദിരത്തിലിരുന്ന് എന്തൊക്കെ ക്രമക്കേട് കാണിച്ചു എന്നുള്ളത് ഞങ്ങളുടെ കയ്യിൽ രേഖകളുണ്ട്. ഞങ്ങളത് ഉടനെ പുറത്തുവിടും. ഇപ്പോൾ ഇന്നലെ തന്നെ ഇവിടത്തെ പ്രധാനപ്പെട്ട ചീഫ് എഞ്ചിനീയറായ ലിൻ പരമേശ്വരനും കുറച്ച് വ്യക്തികളും എന്ന് വേണമെങ്കിൽ പറയാം, ചില വാക്കുകൾ ഉപയോഗിച്ചാൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും, അതുകൊണ്ട് ആ വാക്കുകൾ ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. ആ വ്യക്തികളുമായി ചേർന്ന് എറണാകുളത്ത് പോയി കഴിഞ്ഞു. അവിടെ അവരുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഇവിടെ അർദ്ധരാത്രി 12 മണിക്ക് ക്രമക്കേട് നടത്തി ട്രാൻസ്ഫർ ഇറക്കി അവർ സമ്മേളന നഗരിയിലേക്ക് പോയി കഴിഞ്ഞു. ഇതാണ് വൈദ്യുതി ഭവനിൽ നടക്കുന്നത്. 2 ദിവസം കഴിഞ്ഞ് ഈ ട്രാൻസ്ഫറും പ്രൊമോഷനും ഇറക്കിയാൽ പോരായിരുന്നു. എന്തിനെന്നാൽ ക്രമക്കേട് നടക്കുമ്പോൾ കൃത്യമായി ക്രമക്കേട് നടക്കണം, അത് തന്നെയാണ് ഉദ്ദേശം. ഇനിയെങ്കിലും ജീവനക്കാർ കൃത്യമായി പറഞ്ഞാൽ ഓഫീസർ സംഘടനയിലുള്ളവരും ട്രേഡ് യൂണിയൻ സംഘടനയിലുള്ളവരും ഈ വാർത്ത ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ വാർത്ത ശ്രദ്ധിച്ചു തന്നെയാവണം നിങ്ങളുടെ സ്ഥാപനം ഏത് ഗതിയിലേക്കാണ് പോകുന്നതെന്ന്. ലാഭമുണ്ട് ലാഭമുണ്ട് എന്ന് പറയുമ്പോൾ എവിടെ ലാഭമെന്ന് ചൂണ്ടിക്കാണിക്കാൻ പലരും മടിക്കുന്നു. എന്നാൽ ലാഭമുണ്ടെങ്കിൽ DA കൃത്യമായി തരും, ഉറപ്പാണ്. അപ്പോൾ അവിടെ ക്രമക്കേടുകളുണ്ട്, ലാഭമില്ല. ലാഭമുണ്ടെങ്കിൽ തന്നെ കടം വീട്ടാൻ തികയുന്നില്ല. ഓരോ പ്രോജക്റ്റുകളിലും അഴിമതിയുണ്ട്. ഞങ്ങൾക്കറിയാം, ഓരോ പ്രോജക്റ്റുകളിലും അഴിമതിയുണ്ട്. ട്രാവൻകൂർ എക്സ്പ്രസും ഞങ്ങളും കണ്ടുപിടിച്ചു. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ പിന്നീടുണ്ടായിരിക്കുന്നതാണ്.